എല്ലാ ഇന്ത്യക്കാരെയും ഉടൻ നാടുകടത്തുക, അവർ വരുന്നത് നമ്മുടെ പോക്കറ്റ് ഊരിയെടുക്കാൻ. ഇന്ത്യക്കാർക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയതിനെതിരെ രാഷ്ട്രീയക്കാരനെതിരെ രൂക്ഷ വിമർശനം. ഫ്ലോറിഡയിലെ പാം ബേ സിറ്റി കൗൺസിലിലെ കൺസർവേറ്റീവ് രാഷ്ട്രീയക്കാരനായ ചാൻഡലർ ലാംഗെവിൻ അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹത്തിനെതിരെ നടത്തിയ തീവ്ര വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ കടുത്ത വിമർശനത്തിന് വിധേയനായിരിക്കുകയാണ്. ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് വരുന്നത് നമ്മുടെ പോക്കറ്റ് ഊരിയെടുക്കാൻ വേണ്ടിയാണെന്നും അവരെ കൂട്ടത്തോടെ നാടുകടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ലാംഗേവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇന്ത്യൻ അമേരിക്കൻ ഗ്രൂപ്പുകൾക്കിടയിലും അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങൾക്കിടയിലും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴി തുറന്നു. ഒടുവിൽ സിറ്റി കൗൺസിൽ അദ്ദേഹത്തെ ഔദ്യോഗികമായി വിമർശിക്കാൻ വോട്ട് ചെയ്തു. സെപ്റ്റംബർ പകുതി മുതൽ ലാംഗേവിൻ സോഷ്യൽ മീഡിയയിൽ കുറഞ്ഞത് 5 അപകീർത്തികരമായ പരാമർശമെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഇന്ത്യക്കാരെയും ഉടൻ നാടുകടത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റിലെ ആവശ്യം. അനധികൃതമായി യു-ടേൺ എടുത്ത് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ഒരു ഇന്ത്യൻ ട്രക്ക് ഡ്രൈവറെ കുറിച്ചുള്ള പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഇത്. അമേരിക്കയെക്കുറിച്ച് കരുതലുള്ള ഒരു ഇന്ത്യക്കാരനുമില്ല. അവർ നമ്മളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാനും ഇന്ത്യയെയും ഇന്ത്യക്കാരെയും ശക്തിപ്പെടുത്താനുമാണ് ഇവിടെ ഉള്ളത്. അമേരിക്ക അമേരിക്കക്കാർക്ക് വേണ്ടി, അദ്ദേഹം മറ്റൊരു പോസ്റ്റിൽ പറഞ്ഞു. ഇന്ന് എന്റെ ജന്മദിനമാണ്. എനിക്ക് വേണ്ടത് ട്രംപ് എല്ലാ ഇന്ത്യൻ വിസകളും റദ്ദാക്കുകയും അവരെ ഉടൻ നാടുകടത്തുകയും ചെയ്യുക എന്നതാണ്. അമേരിക്ക അമേരിക്കക്കാർക്കെന്ന് ഒക്ടോബർ 2-ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ദേശീയ ഇന്ത്യൻ അമേരിക്കൻ ഗ്രൂപ്പുകളും പ്രദേശവാസികളും ലാംഗവിന്റെ പരാമർശങ്ങളെ അപലപിക്കുകയും രാജി ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് സിറ്റി കൗൺസിൽ നടപടിയെടുത്തത്. എന്നാൽ ഇതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളാണ് മറ്റു ചിലർ വ്യക്തമാക്കുന്നത്. അമേരിക്കയിൽ ഇന്ത്യക്കാരുടെ സ്വാധീനം ചില നേതാക്കൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ പരാമർശത്തിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നത്. അതേസമയം നിലവിൽ അമേരിക്ക തകർച്ചയിലേക്ക് പോവുകയാണ്. ട്രംപിന്റെ താരിഫ് നയങ്ങളും ദുർഭരണവും യുഎസിലെ ജനങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു ചെന്നുകൊണ്ടിരിക്കുകയാണ്. കുടിയേറ്റം, വിദ്യാഭ്യാസം, സുരക്ഷ എന്നിവയെക്കുറിച്ചുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരായ ആദ്യ പ്രതിഷേധം ഒക്ടോബർ 18 ശനിയാഴ്ച രാജാക്കന്മാരില്ല എന്ന മുദ്രാവാക്യത്തോടെ ആരംഭിക്കുകയുണ്ടായി. അമേരിക്കയിലെ പ്രതിഷേധക്കാർ രാജ്യത്തുടനീളമുള്ള 2600 നഗരങ്ങളിൽ ഒത്തുകൂടി. കുടിയേറ്റക്കാർ, വിദ്യാഭ്യാസം, സുരക്ഷാ മേഖലകൾ എന്നിവയോടുള്ള ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പോരാടി. അവർ രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിലേക്ക് തള്ളിവിടുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു. മുഖം തിരിച്ചറിയൽ, ഹാക്കിംഗ് എന്നിവയുൾപ്പെടെയുള്ള വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഫെഡറൽ ഗവൺമെന്റ് നിരീക്ഷണത്തിലൂടെ അവരെ ലക്ഷ്യം വയ്ക്കാൻ കഴിയുമെന്ന് പൗരാവകാശ പ്രവർത്തകർ പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ശനിയാഴ്ചത്തെ പ്രതിഷേധങ്ങൾ അമേരിക്കയ്ക്ക് പുറത്തും ആരംഭിച്ചിരുന്നു. ലണ്ടനിലെ അമേരിക്കൻ എംബസിക്ക് മുന്നിൽ നൂറുകണക്കിന് പ്രകടനക്കാർ ഒത്തുകൂടി. ബ്രിട്ടീഷ് ഏജൻസിയുടെ കണക്കനുസരിച്ച് അവരിൽ 100ഓളം പേർ മാഡ്രിഡിലും ബാഴ്സലോണയിലും പ്രകടനം നടത്തിയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.